ധന്യ, ഉക്രൈൻ റഷ്യ സംഘർഷം തുടങ്ങിയിട്ട് ഏതാണ്ട് 2 വർഷത്തിലേറെയായി. പലപ്പോഴായിട്ട് രണ്ട് രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച റഷ്യ വൻതോതിലുള്ള വ്യോമാക്രമണമാണ് ഉക്രൈന് നേരെ നടത്തിയത്. ഏതാണ്ട് 800-ലധികം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാവുകയാണോ?
തീർച്ചയായിട്ടും. അതായത് ഈ സെപ്റ്റംബർ 7-ാം തീയതി റഷ്യ ഉക്രൈനിലെ സർക്കാർ കെട്ടിടം തകർത്തു എന്നാണ് റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഒരുപാട് നാശനഷ്ടങ്ങൾ അവർക്കുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുറെ കാലമായി നാറ്റോയിൽ സഖ്യമാകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഉക്രൈൻ ഈ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നത്, അത് യുദ്ധത്തിലേക്കൊക്കെ മാറുന്നത്. ഫെബ്രുവരി 4, 2022 അപ്പോഴാണ് യുദ്ധം ആരംഭിക്കുന്നത്. 2022 ഫെബ്രുവരി 4-നാണ് ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള യുദ്ധം ആദ്യമായി ആരംഭിക്കുന്നത്. ഇത് സമാധാനപരമായി മുന്നോട്ട് പോകാൻ ഒരുപാട് രാജ്യങ്ങൾ ശ്രമിച്ചു. പക്ഷേ ആ രണ്ട് രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈനെ കൂടി തങ്ങളോടൊപ്പം ചേർക്കണമെന്നുള്ള അതിയായ അധിനിവേശം റഷ്യയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സെലൻസ്കി അതിന് വഴങ്ങുന്നില്ല. അല്ലെങ്കിൽ അവരുടെ കുറെ പ്രദേശങ്ങൾ റഷ്യയുടെ ഇതിലേക്ക് ചേർത്തു. പഴയ സോവിയറ്റ് റഷ്യയാക്കി മാറ്റുക, അതായത് പൂർണ്ണ സാമ്രാജ്യത്വത്തോടെ റഷ്യ വീണ്ടും വരിക എന്നുള്ളതാണ് റഷ്യയുടെ ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ യുക്രൈൻ ഒരു തടസ്സമാണ് എന്നുള്ളതാണ് റഷ്യ കാണുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇപ്പോൾ കാണുന്നത്. മാത്രമല്ല, US ഒഴികെയുള്ള രാജ്യങ്ങൾ ഉക്രൈന് എന്താ സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. US ഒഴികെയുള്ള 26 രാജ്യങ്ങളാണ് ഉക്രൈന് സഹായവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതിന് അവരിട്ടിരിക്കുന്ന പേര് തയ്യാറാവാനുള്ളവരുടെ സഖ്യം എന്നാണ് അവരിട്ടിരിക്കുന്ന പേര്. അപ്പോ ഈ 26 രാജ്യങ്ങൾ, അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രണ്ട് രാജ്യങ്ങൾ മാറി നിന്നുകൊണ്ട് ബാക്കി യുക്രൈൻ ഒപ്പം നിന്നുകൊണ്ട് റഷ്യയെ തകർക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇവർ പിന്നെ മുന്നോട്ട് വരുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ട്രംപ് പുടിനെ കണ്ടിട്ട് ഉക്രൈനുമായുള്ള ഇപ്പോഴത്തെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം, ഉക്രൈനുമായുള്ള പിന്നെ എന്താ കലുഷിതമായ ഒരു അന്തരീക്ഷം, ജനങ്ങൾക്ക് സമാധാനം വേണം, ലോകത്തിന് സമാധാനം വേണം, അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അലാസ്കയിൽ 2-2.5 മണിക്കൂറോളം നടന്ന കൂടിക്കാഴ്ചയിൽ പിന്നീടാണ് പുറത്തു വന്നതിലൊന്നും നടന്നില്ല എന്നുള്ളത്. ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ട്രംപിന് നൊബേൽ സമ്മാനം വേണം സമാധാനത്തിനുള്ള, അതിന് ഏതെങ്കിലും രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധം താനായിട്ട് അവസാനിപ്പിച്ചു എന്ന് വരുത്തി തീർത്തുകൊണ്ട് ട്രംപിന് ആളാവണം, ഒരു ഷോ നടത്തണം, അതാണ് ട്രംപിന്റെ ആവശ്യം. ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നല്ല. ഇപ്പൊ ട്രംപ് ഇന്ത്യക്കെതിരെ ഒരു താരിഫ് ഉയർത്തിയതിനെ റഷ്യയെ പിന്നെ എന്താ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ റഷ്യയെ വില്ലനാക്കിക്കൊണ്ടാണ് ഇന്ത്യക്ക് നേരെ താരിഫ് ഉയർത്തിയത്. റഷ്യ ആയുധങ്ങൾ വാങ്ങുന്നത് ഇന്ത്യ കൊടുക്കുന്ന പണം കൊണ്ടാണ് ഉക്രൈനെ ആക്രമിക്കാൻ റഷ്യ ആയുധങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ റഷ്യക്ക് എണ്ണ വാങ്ങാൻ, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ താരിഫ് ഉയർത്തുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോ റഷ്യയുടെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ നീങ്ങണം എന്നുള്ള ഒരു വലിയൊരു കാര്യം മുന്നിട്ട് നിൽക്കുമ്പോഴും റഷ്യയിൽ സമാധാനം, ഉക്രൈനിലും റഷ്യയിലും സമാധാനമില്ല എന്ന് തന്നെ. നിരവധി സൈനികർ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. ഉത്തര കൊറിയയിൽ നിന്നൊക്കെ സഹായത്തിനായി സൈനികർ എത്തി. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഈ വ്യോമാക്രമണം നടത്തുമ്പോഴും ഈ സൈനികാക്രമണം നടത്തുമ്പോഴും ഈ കെട്ടിടങ്ങളിൽ ബോംബിട്ട് തകർക്കുമ്പോഴും ഒക്കെ സാധാരണ ആളുകൾക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവന് ആപത്താവുന്ന ഇതൊന്നും രണ്ട് രാജ്യങ്ങളും മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, ഇപ്പൊ 1291 ദിവസമായി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധമുണ്ടായിട്ട്, എന്നിട്ട് പോലും ഒരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ ഒരു രാജ്യങ്ങൾക്കുമായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ രണ്ട് രാജ്യങ്ങൾക്കൊപ്പം നിന്നിട്ട് ഒരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണം, രണ്ടുപേരും സമാധാനപരമായുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകണം, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണം എന്ന് ഇന്ത്യ കൃത്യമായ നിലപാട് സ്വീകരിച്ചു. അപ്പോഴും യുക്രൈനും റഷ്യയും രണ്ട് തട്ടിലാണ് നിൽക്കുന്നത്. റഷ്യ നമുക്കറിയാം ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. അപ്പോ അത്തരത്തിൽ ഒരു വലിയ രാജ്യമായ റഷ്യക്ക് ഉക്രൈന്റെ മുന്നിൽ തോറ്റു തുന്നം പാടി തിരിച്ചു വരാൻ കഴിയില്ല. അതുകൊണ്ട് എന്ത് ശക്തിയും ഉപയോഗിച്ച് ഉക്രൈനെ ആക്രമിക്കുക എന്നത് തന്നെയാണ് റഷ്യയുടെ ഒരു മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത്. ഇപ്പോ പടിഞ്ഞാറൻ സൈനികർ ഉക്രൈനിലേക്ക് വന്നാൽ പിന്നെ തിരിച്ചടി വലിയ രീതിയിലായിരിക്കും എന്നാണ് പിന്നെ പ്രതിരോധ മന്ത്രാലയം തന്നെ. അതായത് ഉക്രൈനിൽ നിന്ന് ഒരു സൈന്യം യുദ്ധത്തിനായി റഷ്യയിലേക്ക് എത്തിയാൽ അത് ഉക്രൈന്റെ തന്നെ നാശത്തിന് വഴിതെളിക്കുമെന്നാണ് റഷ്യന്റെ പിന്നെ പ്രതിരോധ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ യുദ്ധത്തിന് വന്നാൽ നിങ്ങളെ തവിട് പൊടിയാക്കി കളയും ഞങ്ങൾ എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് റഷ്യ പിന്നെ ഉക്രൈന് നൽകുന്നത്. നമുക്കറിയാം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഒരു രീതിയും നിലപാടുകൾ നമുക്കറിയാം. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന, സൈന്യത്തിന് എപ്പോഴും കരുത്ത് നൽകുന്ന, എപ്പോഴും പിന്നെ തങ്ങളായിരിക്കണം മുന്നിലെന്ന് നിൽക്കുന്ന, ആരുടെയും വാക്കുകൾക്ക് മുഖവിലേക്ക് എടുക്കാതെ, എനിക്ക് തോന്നുന്നു റഷ്യക്ക് ഇന്ത്യയോട് ഉള്ള അത്രയും ഒരു അടുപ്പം മറ്റു രാജ്യങ്ങളോടില്ല, മറ്റു രാജ്യങ്ങളുമായി ഇല്ല എന്നാണ് തോന്നുന്നത്. ട്രംപ് ഇപ്പൊ വിളിച്ചു, പിന്നെ ട്രംപ് വിളിച്ചപ്പോൾ നമ്മൾ കരുതി ട്രംപ് പറയുന്നത് പോലെ അല്ലെങ്കിൽ ട്രംപ് ഈ മധ്യസ്ഥ വഹിക്കുന്നതിൽ റഷ്യ നിൽക്കും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അവിടെയും റഷ്യ റഷ്യയുടെ നിലപാട് സ്വീകരിച്ചു, തങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു. പിന്നെ യുക്രൈന്റെ നാറ്റോ സഖ്യത്തിലേക്കുള്ള പോക്ക് ഞങ്ങൾ അത് തടയും, തടഞ്ഞു തന്നെ ഇരിക്കും, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ നിൽക്കില്ല എന്നുള്ള നിലപാട് ഈ റഷ്യ സ്വീകരിച്ചു. തീർച്ചയായിട്ടും ഇത്തരം നിലപാടുകളുമായി റഷ്യ മുന്നോട്ട് പോകുമ്പോൾ അത് വലിയ രീതിയിലുള്ള ഒരു സംഘർഷത്തിന് വഴിതെളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഈ യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവസാനിപ്പിക്കാൻ, ഇപ്പോ ഇസ്രയേൽ ഇറാൻ യുദ്ധം ഉണ്ടായപ്പോഴും അത് അവസാനിപ്പിക്കാൻ അമേരിക്ക രംഗത്തെത്തിയെന്ന് പറഞ്ഞു. പക്ഷെ ഇസ്രായേൽ അടങ്ങിയിട്ടില്ല. 60 ദിവസത്തെ വെടിനിർത്തലൊക്കെ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നാലഞ്ചെണ്ണം അങ്ങോട്ട് പൊട്ടിച്ചില്ലെങ്കിൽ ഇസ്രായേലിന് സമാധാനം ഉണ്ടായില്ല. ഇറാനും അതുപോലെ തന്നെയാണ്, ഇവിടെയും അതുപോലെ തന്നെയാണ്. വെടിനിർത്തൽ കരാറും ഒക്കെ ഉണ്ടായാൽ പോലും റഷ്യ റഷ്യയുടെ നിലപാടിൽ നിന്ന് പിന്മാറില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോ ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ ഉക്രൈൻ വാറ് 2014 ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈനിലേക്ക് നടത്തിയ ആദ്യ അധിനിവേശത്തെയാണ് റഷ്യൻ യുക്രൈൻ യുദ്ധം എന്ന് വിളിക്കുന്നത് എന്നാണ് പറയുന്നത്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ റഷ്യയുമായി സഖ്യത്തിലായിരുന്ന ഒരു മുൻ സോവിയറ്റ് രാഷ്ട്രമായിരുന്നു ഉക്രൈൻ. 1991 സ്വാതന്ത്ര്യം നേടുന്നത് വരെ അത് അതിന്റെ ഭാഗമായിരുന്നു. ഇതിനുശേഷം ഉക്രൈൻ പാശ്ചാത്യ രാജ്യങ്ങളുമായി സഖ്യത്തിലേർപ്പെടാൻ തുടങ്ങി. നാറ്റോയിൽ പ്രവേശനം തേടി. 2014 യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ അനുവദിക്കാത്തതിനെ തുടർന്നാണ് ഉക്രൈനിലെ പ്രതിഷേധക്കാർ അവരുടെ റഷ്യൻ അനുകൂല പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനെ പുറത്താക്കിയത്. റഷ്യൻ അനുകൂല നിലപാടുള്ള ഒരു പ്രസിഡന്റ് ആയിരുന്നു 2014 ഉക്രൈനിൽ ഉണ്ടായിരുന്നത്. ആ പ്രസിഡന്റിനെ അവർ പുറത്താക്കി. അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ കരിങ്കൽ കൽപ്പട സ്ഥിതി ചെയ്യുന്ന ഉക്രൈനിലെ തന്ത്രപരമായ പ്രധാനപ്പെട്ട ഒരു പ്രദേശമായ ക്രിമിയെ കൂട്ടിച്ചേർക്കാൻ ഉക്രൈനിലേക്ക് സൈനികരെ അയച്ചു. 2020കളുടെ മധ്യത്തിൽ ക്രിമിയ ഒരു റഷ്യൻ റിപ്പബ്ലിക്കായി തുടർന്നു. ക്രിമിയെ പിടിച്ചെടുത്തതിനു ശേഷവും ഉക്രൈൻകാർ റഷ്യൻ പിന്തുണയുള്ള വിമതരുമായി യുദ്ധം തുടർന്നു. ഈ യുദ്ധത്തിൽ ഒന്നിൽ വിമതരിൽ നിന്നുള്ള മിസൈൽ ആക്രമണം അബദ്ധത്തിൽ ഒരു വാണിജ്യ വിമാനത്തിൽ ഇടിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും കൊല്ലപ്പെട്ടു. യുദ്ധം അവസാനിപ്പിക്കണമെന്ന നേതാക്കൾ നിർബന്ധിച്ച മറ്റു രാജ്യങ്ങളെ ഈ അപകടം പ്രകോപിപ്പിച്ചു. 2015 ഒരു സമാധാന കരാറിലെത്തിയെങ്കിലും ഉക്രൈൻ സൈന്യം വിമതരുമായി യുദ്ധം തുടർന്നു. അതിന്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. 2022 ഫെബ്രുവരി 24 റഷ്യ വീണ്ടും ഉക്രൈനെ ആക്രമിച്ചു. ഇത്തവണ അതൊരു പൂർണ്ണ തോതിലുള്ള യുദ്ധമായി വളർന്നു. അതിന്റെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകൾ അടുത്ത രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. റഷ്യയും മറ്റ് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിൽ വേർപിരിഞ്ഞു കിടക്കുന്ന ഉക്രൈൻ നൂറ്റാണ്ടുകളായി കുടിയേറ്റത്തിന്റെയും മനുഷ്യവാസത്തിന്റെയും ഒരു വഴിത്തിരിവിലാണ്. ഉക്രൈന്റെ മുൻഗാമി ആദ്യമായി AD 9-ാം നൂറ്റാണ്ടിലാണ് ഈ രൂപീകൃതമായത്. എന്നിരുന്നാലും ചരിത്രത്തിലുടനീളം ഹ്രസ്വമായ കാലഘട്ടങ്ങൾ ഒഴികെ ലിത്വാനിയ, പോളണ്ട്, റഷ്യ എന്നിവ ഉൾപ്പെടെ മറ്റ് ശക്തികളുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ പ്രദേശം. എന്തായാലും ഉക്രൈൻ ഇപ്പോഴും ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. അവിടുത്തെ ആളുകൾ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. റഷ്യ നിലപാടിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. നാറ്റോയിൽ ഒരു കാലത്തും ഉക്രൈന് പ്രവേശനം കൊടുക്കില്ല എന്ന കർശനമായ നിലപാട് റഷ്യ സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്തായാലും ട്രംപിന്റെ ഇടപെടൽ ഒന്നിനും ഒരു പരിഹാരമായില്ല എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.